നമസ്കാരം. സ്കൂൾ ഗെയിംസിൽ കളരിപ്പയറ്റ് ഉൾപ്പെടുത്തിയ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവർക്കും അറിയണമെന്നില്ല, കുറച്ച് പേർക്കറിയായിരിക്കും. കാരണം ഇത് പല സാറുമാർക്ക് പോലും അറിയത്തില്ല. സ്കൂളിലെ സ്പോർട്സ് സാറിന് പോലും ഇതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. മത്സരം നടക്കുന്നതിന് ഒരു ദിവസം മുൻപ് രാവിലെയാണ് ഇത് അനൗൺസ് ചെയ്യുന്നത്, സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് മുമ്പത്തെ ദിവസം വൈകുന്നേരം സർക്കുലർ ഇറക്കി, പക്ഷേ പറയുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. വൈകുന്നേരം 4 മണിക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്യണമെന്ന് ആപ്ലിക്കേഷൻ. അപ്പം ഇത് വിളിച്ച് ചോദിക്കുമ്പോൾ പല സ്കൂളിലെയും സാറന്മാർക്ക് അറിയില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത്. പല സ്കൂളുകളിലും വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്, ഇനി പറ്റത്തില്ലെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് വയ്യ ഇതിൻ്റെ പുറകെ നടക്കാൻ. അല്ല, 1-2 ദിവസമേ ഉള്ളൂ, അടുത്ത ദിവസം മത്സരമാണ്, ഒരു ദിവസം കഴിഞ്ഞാൽ മത്സരം. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിൽക്കുന്ന കുട്ടികൾക്ക് ഇത് ഏത് സിലബസാണ് മത്സരിക്കേണ്ടത്, ഒരു ഇനം മത്സരിക്കുമ്പം അതിന് എത്ര ടൈമുണ്ട്, എത്ര ടൈമിനുള്ളിൽ ഫിനിഷ് ചെയ്യണം, ഇതൊന്നും അറിയില്ല. ഇതൊന്നും സ്കൂളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുകയോ എടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്കൂളിലെ സാറന്മാരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പിറ്റേ ദിവസം തലേ ദിവസം രാവിലെ വിളിച്ചിട്ട് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ആപ്ലിക്കേഷൻ 4 മണിക്ക് മുമ്പ് കൊടുക്കണമെന്ന് പറഞ്ഞു. അവർ കുട്ടികളുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല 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 ഗെയിംസുകളുണ്ടല്ലോ സ്കൂളിൽ, അതിൻ്റെ ഇടയ്ക്ക് കളരിയും കൂടെ അവർ ഉൾപ്പെടുത്തി. അപ്പോൾ ഇതിൻ്റെ പുറകെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ നടക്കുന്നത്. അവർക്കറിയില്ല ഇത് എത്ര ടൈമാണ്. അവർക്ക് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമല്ലേ ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇവർക്കറിയില്ല കളരി എന്തൊക്കെയുണ്ട് ഏതൊക്കെയാണ്, സാർമാർക്കറിയില്ല. അപ്പോൾ ഓരോ ഇനമുണ്ട്, ചുവടുണ്ട്, മെയ്പ്പായിട്ടുണ്ട്, നെടുവടിപ്പായിട്ടുണ്ട്, ഇത് മൂന്നും കൂടാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് സ്കൂളിലെ സാർമാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതിന് സംഘാടകർക്കും അറിയാവുന്നതാണ്. ആലപ്പുഴ ജില്ലാ കളരിപ്പയറ്റ് മത്സരത്തിന്, സ്കൂൾ തലത്തിലുള്ള മത്സരത്തിന് ജഡ്ജസായിട്ട് വന്നത് കളരിപ്പയറ്റ് അസോസിയേഷനിലെ ബാബുരാജും മറ്റു പല വ്യക്തികളും കൂടെ ചേർന്നിട്ടാണ് വന്നത്. മാർക്കറ്റായിരുന്നത് രദീപ്, സന്തോഷ്. ഈ സന്തോഷ് എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അദ്ദേഹത്തിൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് മത്സരിക്കാനിറങ്ങുന്ന വിദ്യാർത്ഥികൾ ചെവിക്കലടിച്ച് പൊളിക്കലാണ് പുള്ളിയുടെ മെയിൻ പരിപാടി. അതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. ആ തെളിവുകളോടുകൂടി തന്നെ അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ മത്സരിക്കാൻ ഇറങ്ങിയപ്പോഴും ഈ പരിപാടി ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ആശാൻ എന്നോട് പറഞ്ഞത്, പുറത്തുനിന്ന് ഏതെങ്കിലും ഒരുത്തൻ കൈവച്ച് കഴിഞ്ഞാൽ ചെവിക്കലടിച്ച് പൊളിച്ചോളാനാണ് പറഞ്ഞിരിക്കുന്നത്, ഒന്നും നോക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അത് പുള്ളിക്ക് മനസ്സിലായി. അന്ന് മാർക്കിടാനായിട്ടോ അവിടെ നിന്നത് സന്തോഷമാണ്. അന്ന് സന്തോഷം മനസ്സിലായി. ഇന്ന് അടുത്തെങ്ങുമല്ല, 2018 നടന്ന സംഭവമാണ്. അന്ന് സന്തോഷം മനസ്സിലായി എന്താണ് എന്നോട് പറഞ്ഞതെന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് മുമ്പിറങ്ങിയ മത്സരാർത്ഥികളുടെ മണ്ടയ്ക്ക് കയറിക്കൊണ്ടിരുന്ന സന്തോഷ് പിന്നീട് എൻ്റെ അടുത്ത് വന്നിട്ടില്ല ഒരു പ്രശ്നത്തിനും. അന്ന് അതിനു മുമ്പ് ഇറങ്ങിയ മത്സരാർത്ഥികളുടെ കാലിട്ട് അടിക്കുക, കാല് മടക്കി അടിക്കുക, ഇതൊക്കെയായിരുന്നു പുള്ളിയുടെ മെയിൻ വിനോദം. ഈ കഴിഞ്ഞ ജില്ലാതല മത്സരത്തിൽ അമ്പലപ്പുഴയിൽ വെച്ച് നടന്ന് ആ മത്സരത്തിനിറങ്ങിയ ഒരു വ്യക്തിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ ചെവിക്കലിനാണ് അടിച്ചത്, ഫൗള് കാണിച്ചെന്നും പറഞ്ഞ് മാർക്കിടാനിരിക്കുന്ന സന്തോഷം. ഓക്കെ, ആ വ്യക്തിയും രദീപ് എന്ന് പറഞ്ഞൊരു ഗുരുക്കളും പ്രകാശ് എന്ന് പറഞ്ഞ ഗുരുക്കൾ, ഇവരൊക്കെയാണ് ഈ പരിപാടി കഴിഞ്ഞ ദിവസം നടത്തിയത് ആലപ്പുഴയിൽ. ഇവരാണ് മാർക്കിടാൻ വേണ്ടി ഇരുന്നത്. അതിൻ്റെ മെയിനായിട്ട് ഓടി നടന്ന് പരിപാടി നടത്തിയത് ബാബുരാജാണെന്നാണ് എന്റെ വിശ്വാസം. കാരണം ബാബുരാജ് അവിടെ കൂടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവർ പിന്നെ റെഫറിയായിട്ട് നിന്നത് PP Shaji, PP Shaji, Shaji സജിയോ ഷാജി അങ്ങനെയാണ് ആ വ്യക്തിയുടെ പേര്. അദ്ദേഹമാണ് നിന്നത് ഫിസിലടിക്കാൻ വേണ്ടി. പുള്ളിയുടെ പരിപാടി ഇതാ, ഫിസിലടിക്കുക. അപ്പം ഫിസിലടിക്കാൻ വേണ്ടി പുള്ളിയാണ് നിന്നത്. അപ്പോൾ ഈ വ്യക്തി ഒന്നെങ്കിൽ കുട്ടികൾ ഇറങ്ങുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ മത്സരിക്കേണ്ടത് ഇന്ന സിലബസിലാണ്, ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇത്ര ടൈമേ ഉള്ളൂ, ആ ടൈമിൽ ഫിനിഷ് ചെയ്യണം എന്നുള്ളത് ഈ വ്യക്തി പറഞ്ഞു കൊടുക്കണം. ഇതൊന്നുമില്ല, കുട്ടികൾ വരുന്നു, വന്ന് നിൽക്കുന്നു, പുള്ളി ഫിസിലടിക്കുന്നു, കുട്ടികൾ ചെയ്യുന്നു, പുള്ളി ഇടയ്ക്ക് വെച്ച് ഫിസിലടിക്കുന്നു, കുട്ടികൾ അറച്ച് നിൽക്കുന്നു. ഇതെന്താണ് ചെയ്യേണ്ടത്? അപ്പം ഇതിൻ്റെ പുറകിലെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ അസോസിയേഷനിലുള്ള കുട്ടികൾക്ക് മാത്രമേ പ്രൈസ് കിട്ടാൻ പാടുള്ളൂ. അതായിരുന്നു ഇവരുടെ മെയിൻ അജണ്ട. കാരണം സിലബസ് എന്താണെന്ന് അറിയില്ല, എത്ര ടൈം ബാർ ഉണ്ടെന്ന് അറിയില്ല, ഓരോ ഇനത്തിനും ഇത്ര ടൈം ബാർ വെച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഈ അസോസിയേഷനിലുള്ള കുട്ടികൾക്ക് അറിയാം സിലബസ് എന്താണെന്നുള്ളത്, അവർക്കറിയാം ഇത്ര മിനിറ്റ് ആണെന്നുള്ളത്, അവർക്ക് മാത്രം. അപ്പോൾ ആ പ്രൈസ് അവർക്ക് മാത്രം കിട്ടണം. അങ്ങനെ മത്സരം നടത്തി ഏറ്റവും നന്നാ ചെയ്ത കൂട്ടത്തിൽ ജൂനിയർ വിഭാഗത്തിൽ മെയ്പ്പായിട്ട് ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത കുട്ടിക്ക് അവന് ഫസ്റ്റ് കൊടുക്കാതെ അവന് തേർഡ് പ്രൈസാണ് കൊടുത്തത്. അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ടൈം ഉണ്ടായിരുന്നെന്ന്, 2 മിനിറ്റിനുള്ളിൽ ഫിനിഷ് ചെയ്യണമായിരുന്നെന്ന്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ അവിടെ ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് നിങ്ങൾ ടൈം ബാർ പറഞ്ഞില്ല? ടൈം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആദ്യമേ പറയണമായിരുന്നു, ഇത്ര മിനിറ്റിനുള്ളിൽ അത് തീർക്കണമെന്നുള്ളത് ആദ്യമേ പറയണമായിരുന്നു. പല കുട്ടികളും ഇറങ്ങിയിട്ട് പകുതി ആകുമ്പോഴത്തേനും ഇവർ ഫിസിലടിക്കുകയോ ചെയ്യുന്നത്.
തീർക്കടാ ചെയ്ത്.
ടൈം ലിമിറ്റ് ഉണ്ടെങ്കിൽ പിള്ളേർ തുടങ്ങുന്നതിന് മുമ്പായിട്ട് പറയണം. ഇടയ്ക്ക് വെച്ച് വിസിലടിക്കാൻ പിള്ളേരെ നിറയ്ക്കുമല്ലേ? ഏത് നിങ്ങൾ ഫസ്റ്റിലെ മൈക്കിലത് വിളിച്ചു പറയാം. ഇപ്പൊ എത്ര തവണ പിള്ളേരെ അറച്ചറച്ച് നിർത്തുന്നത്? എന്ത് നിങ്ങൾക്ക് അസോസിയേഷനിൽ ടൈം ലിമിറ്റ് ഉണ്ടെങ്കിൽ അത് ഫസ്റ്റിലെ തന്നെ പറയണം. ഞങ്ങളുടെ കുറ്റമാണത്. ഞങ്ങളുടെ കൊച്ചു ഫസ്റ്റിലെ അറച്ചത് കണ്ടായിരുന്നോ? ഇത് അല്ല, ഫസ്റ്റിലെ അവൻ അറച്ചു നിന്നത് കണ്ടായിരുന്നോ? വിസിലടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നിയ രീതിയിൽ അങ്ങോട്ട് നിർത്തി പോയാൽ മതിയോ?
മാർക്കിടാതിരിക്കുന്നവർ അവരവരുടെ കുട്ടികൾക്ക് വേണ്ടി മാർക്കിടാതിരിക്കുന്നത് ശരിയാണോ? കുട്ടികൾക്ക് വേണ്ടി മാർക്കിടാതിരിക്കുന്നത് ശരിയാണോ?
ഈ വർഷം ഇത് എന്തെങ്കിലും
അത് വിട്ടേര്. ഈ ടൈം ലിമിറ്റിന്റെ പേരിൽ പിള്ളേരുടെ മാർക്കിൻ്റെ അകത്ത് കുറയ്ക്കാൻ പറ്റത്തില്ല. അതാദ്യം വിളിച്ച് പറയാത്തത്. അല്ല, അത് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പകുതി കുട്ടികൾ കഴിഞ്ഞില്ലേ? എന്തോ?
രാവിലെ എവിടെ പറഞ്ഞേ?
ഒരു കാര്യം ഞാൻ പറയാം, സീരിയസ് ആയിട്ട് പറയുന്നത്, ഇത് ഈ മത്സരം നടന്നാലേ അടുത്ത വർഷം ഇത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അല്ല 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 സാറേ, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം
ഈ സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾക്ക് പോലും ഈ നടത്തണമെന്ന് താല്പര്യമില്ല.
അല്ല, മനസ്സിലായി സാറേ. എന്നാൽ ടൈം ലിമിറ്റിന്റെ പേരിൽ പിന്നെ അടിക്കരുത്.
നമ്മളോട് പറഞ്ഞിട്ടില്ല.
നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല.
അതിലെ കുട്ടികൾ അറയ്ക്കുന്നത് ഫിസിലടിക്കുമ്പോൾ
പല കുട്ടികളും അറയ്ക്കുവാണ്. അവർക്കെന്താ എല്ലാവർക്കും അറിയത്തില്ല. പല അസോസിയേഷനിലെ പിള്ളേരാണ് അടിക്കുന്നത്. ഇവരെന്നാ ഇവരാദ്യം തന്നെ ഇത് വിളിച്ച് പറയണ്ടേ?
2 മിനിറ്റ് കൊണ്ടേ ഇത് ചെയ്യാൻ പറ്റില്ല.
അല്ലല്ല ചേട്ടാ, അത് കറക്റ്റ്. ഈ രണ്ട് ലിമിറ്റേഷൻ പറയാം. ടൈം ലിമിറ്റേഷൻ വെക്കരുത്. പിള്ളേർ ചെയ്തതിന് മാത്രം ഇട്ടാൽ മതി. അത്രേ പറഞ്ഞുള്ളൂ.
ചെയ്യുന്നതിന് മാർക്കിടുക, ടൈം ലിമിറ്റേഷൻ വെക്കരുത്.
ഈ ടൈം ലിമിറ്റേഷൻ വെക്കരുത്. ആ റൂള് പറയരുത്.
അത് മാത്രമല്ല, മത്സരിക്കാൻ വരുന്ന കുട്ടികളുടെ അധ്യാപകർ മാർക്കിടാതിരിക്കരുത്.
അത് ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് ശരിയായ രീതിയല്ല.
നമുക്കിത് സമയമില്ല ഒരാളെ വിളിക്കാൻ. അറിയാമല്ലോ, മിനിഞ്ഞാന്നൊരു 5 മണിക്കാണ് ഇത് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട്.
സാർ എനിക്കറിയാം. അല്ല, എത്ര പേരുണ്ടെന്നറിയാമോ?
അല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ടൈം ലിമിറ്റ് മാത്രം ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റത്തില്ല.
നമ്മുടെ കുട്ടി നിർത്തി, പക്ഷേ നമ്മൾ പറഞ്ഞു കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അവൻ കണ്ടിന്യൂ ചെയ്തു, അവൻ ഫിനിഷ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ ജഡ്ജസ് തന്നെ പറഞ്ഞു, മാർക്കിടാൻ ഇരുന്നവർ തന്നെ പറഞ്ഞു അവനാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തതെന്ന്. അതിൻ്റെ വോയിസ് ക്ലിപ്പുണ്ട് കയ്യിൽ. ജഡ്ജസ് പറഞ്ഞു അവരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തത്, പക്ഷേ അവൻ ചെയ്തപ്പോൾ കുറച്ച് സമയം കൂടുതലെടുത്തു. അവിടെ ആ പ്രശ്നം ഉണ്ടായപ്പോൾ അവർ പറഞ്ഞാണ് ടൈം ഞങ്ങൾ നോക്കുന്നില്ല, ടൈം ബാർ ഞങ്ങൾ നോക്കുന്നില്ല. ഈ സിലബസ് അവൻ വെറും ഒറ്റ ദിവസമേ പ്രാക്ടീസ് ചെയ്യാൻ കിട്ടിയുള്ളൂ. ഒറ്റ ദിവസം കൊണ്ടാണ് ആ സിലബസ് പഠിച്ച് അവനവിടെ പെർഫോം ചെയ്തത്. വർഷങ്ങളോളം ഇവരുടെയൊക്കെ കളരിയിലുള്ള കുട്ടികൾ മത്സരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് ഇതേ സിലബസ്. അവിടെയാണ് അവൻ ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ട് അവർ തന്നെ പറഞ്ഞത് അവനാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തതെന്ന്. ഈ പറയുന്ന ജഡ്ജസുമാരുടെ കുട്ടികൾ അന്നേരം മത്സരിക്കാനുണ്ട്. ഈ മത്സരിക്കാൻ ഇറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഗുരുനാഥന്മാർക്ക് എങ്ങനെയാണ് മാർക്കിടാണ്ടിരിക്കാൻ പറ്റുക ജഡ്ജസായിട്ട്? അത് ശരിയായ രീതിയാണ്. അവരാണ് മാർക്കിടാൻ വേണ്ടിയിരുന്നത്. ഒന്ന്. രണ്ട്, അവർ പറഞ്ഞിട്ടില്ല, റൂൾസോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളത് റൂൾസ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇനി അത് നമ്മൾ നോക്കുന്നില്ല, ടൈമോ കാര്യങ്ങളോ നമ്മൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവർ പറയുന്നത് ടൈമിൻ്റെ കാര്യമാണ് അവരെടുത്തിടുന്നത്. അത് ശരിയായ രീതിയല്ലല്ലോ അത്. നമ്മളതിന് അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോൾ അവർ പറയുന്നത് ഇനിയിപ്പോൾ എല്ലാം കൊടുത്തു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നമുക്കങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്.
പക്ഷെ അത് ഒരു കുട്ടിയോട് കാണിക്കുന്ന അനീതിയാണ്, അത് ശരിയായ രീതിയല്ല. രണ്ടാമത് മത്സരം നടത്തണം, ടൈം ബാർ വെച്ച് തന്നെ നടത്തുക മത്സരം. നിങ്ങളുടെ സിലബസ് തന്നെ നിങ്ങൾ പറഞ്ഞു, അത് ചെയ്യാൻ കുട്ടികൾ റെഡിയാണ്. മത്സരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് സുതാര്യമായിരിക്കണം, നിഷ്പക്ഷപരമായിട്ട് വേണം മത്സരം നടത്താനായിട്ട്. അത് പത്തനംതിട്ടയിൽ നടന്ന മത്സരം, അത് ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നത് ഈ അസോസിയേഷൻ തന്നെയാണ് അവിടെയും. പക്ഷെ അവരത് വളരെ മനോഹരമായിട്ട് തന്നെ നടത്തി അവിടുത്തെ മത്സരം. അത് കണ്ടക്ട് ചെയ്തത് പത്തനംതിട്ട അസോസിയേഷനിലെ കുറച്ച് ഗുരുക്കന്മാരും അവിടുത്തെ സ്പോർട്സിൻ്റെ അജിത് എന്നാന്ന് തോന്നുന്നു സാറിൻ്റെ പേര്, അദ്ദേഹവും പ്രകാശ് ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയും അദ്ദേഹവും കൂടാണ് അത് കണ്ടക്ട് ചെയ്തത്. അപ്പോൾ അവിടെ റെഫറിയായിട്ട് നിന്നതും ഒക്കെ പ്രകാശ് ഗുരുക്കളാണ്. അദ്ദേഹം അത് വളരെ ഡീസൻ്റായിട്ട്, അവിടെ ബാബുരാജ് ഇല്ലായിരുന്നു കേട്ടോ, അതിൻ്റെ എല്ലാ ഗുണങ്ങളും <laughs> നമ്മൾ ആ കോമ്പറ്റീഷനിൽ കണ്ടു. ആ താപ്പാനെ ഒരാളുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്, ഈ ബാബുരാജിൻ്റെ കൈക്കാരനുണ്ടായിരുന്നു. പക്ഷേ നേതൃത്വം നല്ല രീതിയിൽ നിന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മനസ്സിലായോ? തല പ്രശ്നമാണെങ്കിൽ വാലും പ്രശ്നമാകും. തല നേരെ നിന്നാൽ വാലിനും നേരെ നിന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ പ്രോഗ്രാം വളരെ ഡീസൻ്റായിട്ട് കുട്ടികളോട് എടുത്ത് പറഞ്ഞ് എത്ര ടൈമുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, ഏത് സിലബസാണ് മത്സരിക്കേണ്ടത്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്ത് കുട്ടികളുടെ ഓരോ ഇനത്തിൻ്റെ, ഇപ്പോൾ ചുവടാണെങ്കിൽ ചുവടിൻ്റെ ജൂനിയർ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഫറി വന്നിട്ട് കൃത്യമായിട്ട് അവിടെ നിന്ന് വിളിച്ച് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇപ്പം പറയുക എന്നുള്ളത് പറഞ്ഞിട്ടേ അടുത്ത മത്സരം സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിനുശേഷം മത്സരം കഴിഞ്ഞതിന് ശേഷം റിസൾട്ടും അവർ അപ്പം തന്നെ പ്രഖ്യാപിച്ചു. ഇവിടെ ആലപ്പുഴയിൽ നടന്നത് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് റിസൾട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ആലോചിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് പറയാമെന്ന് ബാബുവാ പറഞ്ഞത്. വീട്ടിൽ കൊണ്ടുപോയി ആലോചിച്ചിട്ട് പറയാൻ തോന്നിയത്. ഇവിടെ പ്രശ്നമായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവരെല്ലാവരും കൂടെ വട്ടത്തിൽ കൂടിയിരുന്ന് ആലോചിച്ച് സമയമെടുത്ത് അതും അര മുക്കാൽ മണിക്കൂറിന് മുകളിൽ എടുത്തിട്ടാണ് റിസൾട്ട് പറഞ്ഞത്. ഇത് ഓരോ മത്സരം, ഓരോ ഇനത്തിൻ്റെ മത്സരം കഴിയുമ്പോൾ അപ്പം തന്നെ അവിടെ ആളെ ഇരുത്തി അത് കാൽക്കുലേറ്റ് ചെയ്ത് ആർക്കാണ് ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ളത് അപ്പം തന്നെ അത് മെൻഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നമുണ്ടോ? ഇത് മത്സരത്തിന് ഇറങ്ങേണ്ട സിലബസ് എന്താണ്, ചെയ്യേണ്ട സിലബസ് എന്താണ്, എത്ര മിനിറ്റുണ്ട്, ഇതൊന്നും പറയാതെ പി പിയും പിടിച്ചുകൊണ്ട് ഒരുത്തൻ ഇരിപ്പുണ്ട് അവിടെ. പി പി ഷാജിയോ ഷിജിയോ എന്തോ അവൻ്റെ പേര്, ഒരുത്തൻ ഗുരുക്കളെന്നും പറഞ്ഞിരിക്കുക. അതിന് ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അവൻ വടിയും പിടിച്ചോണ്ടിരിപ്പുണ്ട്, കഷത്ത് കുത്തി കയറുക അവൻ്റെ വടി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ. ഇവൻ അരമണ്ഡലത്തിലായിരിക്കുന്നത് വടിയും പിടിച്ച്. ഇവൻ കളരിയാണോ ഉദ്ദേശിക്കുന്നത്, ഭരതനാട്യമാണോ, ഇവൻ എന്തോ ഉദ്ദേശിക്കുന്നത്? ഇവൻ്റെ കമൻറ്റ് കുറേ അവനെ കൊണ്ടിട്ടിട്ടുണ്ട്, ബാബുരാജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ കമൻറ്റ് അവൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് ശരിയായ രീതിയിൽ സർക്കാർ നടത്തുന്നൊരു പരിപാടിയാണ്. സർക്കാരിൻ്റെ അണ്ടറിൽ വരുന്ന, ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു പ്രോഗ്രാമാണ്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികൾക്കെതിരായിട്ടാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത് മാത്രമല്ല, ജില്ലാതല മത്സരം നടന്ന വേദി എന്ന് പറയുന്നത്, ആ വേദിയെക്കുറിച്ച് വളരെയധികം നമുക്കൊന്ന് സംസാരിക്കേണ്ടിയിരിക്കുന്നു. എവിടെ വെച്ചാണ് ഒരു മത്സരം നടത്തിയത്? എന്തിനിവർ ഫ്രണ്ട് ഡോർ അടച്ചിട്ടിട്ട് ബാക്ക് ഡോർ തുറന്ന് അകത്ത് മത്സരം നടത്തി? എന്തുകൊണ്ട് അവർ മുൻവശത്തെ വാതിൽ തുറന്നില്ല? എന്താണ് ആ കെട്ടിടത്തിൽ അങ്ങനെ നടത്താനുള്ള കാരണം? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് ബാബുവിനോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ബാബു, പിന്നെ അജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് കളരിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അദ്ദേഹം ഈ പറഞ്ഞ ഈ നടന്ന മത്സരങ്ങളിലൊന്നും അദ്ദേഹത്തെ കണ്ടില്ല. പിന്നെ ബാബുരാജ് പിന്നെ എല്ലായിടത്തും ഉണ്ട്, അതിനെ പറയണ്ടല്ലോ. അപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഈ അസോസിയേഷനിലെ ചില വ്യക്തികൾ അവരാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. ഈ കഴിഞ്ഞ മത്സരം അത് ഒന്നുകൂടി നടത്തുക. നിങ്ങൾ ടൈം ബാർ ഇനി വെച്ചോ, ടൈം ബാർ വെച്ച് തന്നെ നടത്തുക, ഒന്നുകൂടി നടത്തുക. എന്നിട്ട് മത്സരാർത്ഥി ആരാണ് വിജയി എന്നുള്ളത് നിശ്ചയിക്കുക. അങ്ങനെ ചെയ്യുന്നതാണ് ഉത്തമം എപ്പോഴും. അപ്പം അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാവട്ടെ, എല്ലാവർക്കും നീതി ലഭിക്കട്ടെ. മത്സരാർത്ഥികൾ എല്ലാ കുട്ടികളും വളരെയധികം അധ്വാനിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ദിവസം മുഴുവനും നിന്ന് കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് കുട്ടികൾ മത്സരത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ അവർ അർഹിക്കുന്ന രീതിയിലുള്ള നീതി അവർക്ക് കിട്ടണം. അതല്ലാതെ ഈ അസോസിയേഷനിൽ നിൽക്കുന്ന ചില വ്യക്തികളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് സ്പോർട്സിൻ്റെ ആരാണോ അവിടെ വന്നിരിക്കുന്നത്, ആ വന്നിരുന്ന മാം, അവിടെ വന്നിരുന്നത് മീര എന്ന് പറഞ്ഞ മാമുണ്ട്, പിന്നെ വേറൊരു മാം കൂടെ ഉണ്ട്. അവരതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നല്ലൊരു തീരുമാനമെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.